എൻ്റെ കയ്യിൽ ടിക്കറ്റ് മൊത്തത്തിൽ വാങ്ങിച്ചിട്ട് ബമ്പർ ടിക്കറ്റായിരുന്നു, നാനൂറ് രൂപ വിലയുള്ള ടിക്കറ്റായിരുന്നു.
ആ ആ
അതിങ്ങനെ കയ്യിൽ വാങ്ങിച്ചിട്ട് പത്ത് ടിക്കറ്റോളം അടിച്ചു മാറ്റി. അങ്ങനെ മൂന്ന് ദിവസം ചെയ്തിരുന്നു.
മൂന്ന് ദിവസം തുടർച്ചയായിട്ടോ?
ആ തുടർച്ചയായി.
ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഞാനത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ആ
എൻ്റെ രണ്ട് കൈ നിറയെ. പഠിച്ചത് യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു, ഡിഗ്രി ചെയ്തു.
ഡിഗ്രി കഴിഞ്ഞാണ്.
ആ അതെ.
ഉം.
വൈഫിനും ഫിറ്റ്സിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അത് കാരണം വളരെ പ്രയാസത്തിലായി. ഒരു ദിവസം വന്ന് തമിഴ് സംസാരിച്ച്, ഒരു ദിവസം വന്ന് ഇംഗ്ലീഷ് സംസാരിച്ച്, ഒരു ദിവസം വന്ന് ഹിന്ദി സംസാരിച്ച്.
ഉം. ആ
ഹിന്ദിയിൽ സംസാരിച്ചപ്പോഴും എനിക്ക് ആ മൂന്ന് ദിവസത്തെ ശബ്ദം എനിക്ക് മനസ്സിലായി.
ആ
അപ്പൊ പുള്ളി ഉപയോഗിക്കുന്ന സ്പ്രേയുടെ ആ മണം മനസ്സിലായി.
മണം മനസ്സിലായി. എന്നാ ഇന്നത്തെ ലോട്ടറി ഏതാ?
ഇന്നത്തെ കാരുണ്യ.
കാരുണ്യ. ഇപ്പൊ എത്ര? അമ്പത് രൂപയല്ലേ?
ആ അമ്പത്.
ആ ഇവിടെ നോക്കട്ടെ, ഒരെണ്ണം. ഞാൻ എന്നും കാണാറുണ്ട് ഇതിലേ പോകുമ്പോഴേ
ആ
അണ്ണൻ ഇവിടെ നിന്നിട്ട് ലോട്ടറി വിൽക്കുന്നത്.
ആ
എവിടെ പേരെന്താ?
സുഗതനോ
സുഗതൻ അല്ലേ? എവിടെ നിന്നായിരുന്നു?
ചാക്ക I T junction.
ചാക്ക എന്ന് പറയുമ്പോൾ നമ്മൾ എയർപോർട്ടിന്റെ അവിടെ.
ആ എയർപോർട്ടിനാണ്.
അവിടെ നിന്ന് എങ്ങനെ വരും?
അവിടെ നിന്ന് വൈഫ് എന്നെ ബസ് കയറ്റി വിടും.
കാഴ്ചശക്തി
ആ വൈഫ് ഒരു സ്റ്റാച്ചു ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ആരെങ്കിലും സഹായത്തോടു കൂടി ക്രോസ് ചെയ്ത് ബസ് സ്റ്റോപ്പിൽ വന്ന് അവിടെ നിന്ന് കാച്ചാണി ബസ് കയറി കാച്ചാണി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടക്കും.
വൈഫ് ആ ആ ആ ആ കാച്ചാണിന്ന് നടന്നാണ് ഇവിടെ വരുന്നത്.
ആ നടന്നു വരും.
ഏ കാച്ചാണിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഇല്ലേ?
ആ ആ ഉണ്ട്.
ഈ അഞ്ച് കിലോമീറ്റർ ദിവസം നടക്കുമോ?
ആ ചിലപ്പോഴും ബസ് കയറി സമയത്തിനനുസരിച്ച് ചിലപ്പോഴും വട്ടിയൂർക്കാവുന്നോ എവിടെന്നെങ്കിലും ബസ് കയറി ഇവിടെ വന്ന് ഇറങ്ങും.
ഉം.
ചിലപ്പോഴും നടക്കും, സമയമുണ്ടെങ്കിൽ നടക്കും.
ഉം. ഉം. എത്ര ടിക്കറ്റ് വിൽക്കും
നൂറ് ടിക്കറ്റ്, ആ നൂറ്റി ഇരുപത്.
ഒരു ദിവസം അല്ലേ? എന്നിട്ട് ഇത് വിറ്റ് ഇവിടെ വിൽക്ക് വിറ്റ് തീരുമല്ലോ?
ചിലപ്പോൾ നഷ്ടം വരുന്നത്.
നഷ്ടം വരും. അപ്പൊ എങ്ങനെ
കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നല്ല നഷ്ടമായിരുന്നു.
തിരിച്ചു പോകുന്നത് എങ്ങനെയാ?
തിരിച്ച് ബസ് കയറി ഈസ്റ്റോട്ട് പോയിട്ട് അവിടെ നിന്ന് ടിക്കറ്റും കൂടെ എടുത്തിട്ട് വീട്ടിൽ പോകും.
ടിക്കറ്റ് ഇവിടെ എടുത്തോണ്ട് വീട്ടിൽ പോകും.
ആ വീട്ടിലെത്തുന്നതിന് ഒരു നാല് സ്റ്റോപ്പിന് മുമ്പ് വീട്ടിൽ വിളിക്കും, ഫോൺ ചെയ്യും.
ആ
അപ്പം വൈഫോ മോനോ വന്ന് ബസ് സ്റ്റോപ്പിൽ നിൽക്കും, അത് കൂട്ടി കൊണ്ടുവന്നു.
ആ ഉം. ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയിട്ടാണോ
ഭക്ഷണം ചില സമയത്ത് ഈ കടയിൽ നിന്ന് കഴിക്കും, ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന്.
കഴിക്കും?
ആ അവരെ മോനെ മോന് ബി എസ് സി ഡയാലിസിൻ്റെ ഇപ്പോഴേ കോഴ്സ് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മോന് ഒരു മോനേ ഉള്ളൂ. മോനെന്ത് ചെയ്യുന്നു? ആ ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സ് അല്ലേ?
ആ
ആ ആ മുമ്പ് എന്തായിരുന്നു ജോലി? അണ്ണന്
എനിക്ക് നേരത്തെ ടെലഫോൺ ബൂത്തായിരുന്നു.
ടെലിഫോൺ ബൂത്തായിരുന്നു.
ആ
ആ നമ്മുടെ ഈ മൊബൈലൊക്കെ വന്നപ്പോൾ പിന്നെ അതിന്റെ ഒരു ഇതങ്ങ് പോയില്ലേ?
അതങ്ങ് അതിൻ്റെ ഇതങ്ങ് പോയി. ആ അത് കുഴപ്പമില്ലായിരുന്നു.
ആ ആ പഠിച്ചത് എവിടെയായിരുന്നു?
പഠിച്ചത് യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു, ഡിഗ്രി ചെയ്തത്.
ഡിഗ്രി കഴിഞ്ഞാണ്.
ആ
ഈ ഡിഗ്രി കഴിഞ്ഞിട്ടും ജോലിയൊന്നും കിട്ടില്ല. കാരണം ചേട്ടൻ
ഞാൻ പി എസ് സി ടെസ്റ്റ് ഒന്നും എഴുതിയില്ല. അന്ന് ആ സമയത്ത് തന്നെ എനിക്കൊരു ബൂത്ത് കിട്ടിയതുകൊണ്ട് ഞാൻ അതിലോട്ട് അങ്ങ് പോയി.
ആ ആ
ആ സമയത്ത് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയം ബി എഡ് ഒന്നും ഇവിടെ തിരു കേരള യൂണിവേഴ്സിറ്റിയിൽ ഇല്ലായിരുന്നു, കോഴിക്കോടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഞാനാണെങ്കിൽ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടിലുള്ള ഒരാളാണ്.
ആ
അച്ഛൻ നല്ലൊരു മദ്യപാനിയായിരുന്നു.
ആ
വീട്ടിൽ വളരെ ഞെരുക്കത്തിൽ കഴിയുന്ന വീടാണ്. അപ്പോൾ ഈ ബൂത്ത് കൊണ്ട് കുടുംബം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം
ആ സമയത്തായിരുന്നു കല്യാണം കഴിഞ്ഞത്.
ഉം
വൈഫിനും ഫിറ്റ്സിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ഉം
അത് കാരണം വളരെ പ്രയാസത്തിലായിരുന്നു.
ഉം.
എന്നാലിപ്പം ലോട്ടറിയിൽ വലിയ കുഴപ്പമില്ല. എന്നാൽ ഇടയ്ക്ക് എനിക്കിപ്പോഴേ ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ചു.
നഷ്ടം ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ കാരണം കുറച്ച് ടിക്കറ്റ് മോഷണം പോയി.
അതെങ്ങനെ മോഷണം പോയത്?
അത് എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മൊത്തത്തിൽ വാങ്ങിച്ചിട്ട് ബമ്പർ ടിക്കറ്റായിരുന്നു, നാനൂറ് രൂപ വിലയുള്ള ടിക്കറ്റായിരുന്നു.
ആ ആ
അതിങ്ങനെ കയ്യിൽ വാങ്ങിച്ചിട്ട് പത്ത് ടിക്കറ്റോളം അടിച്ചു മാറ്റി. അങ്ങനെ മൂന്ന് ദിവസം ചെയ്തിരുന്നു.
മൂന്ന് ദിവസം തുടർച്ചയായിട്ടോ?
ആ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ടില്ല, ഒരാഴ്ചയ്ക്ക് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം വന്ന് തമിഴ് സംസാരിച്ച്, ഒരു ദിവസം വന്ന് ഇംഗ്ലീഷ് സംസാരിച്ച്, ഒരു ദിവസം വന്ന് ഹിന്ദി സംസാരിച്ച്.
ഉം. ആ
ഹിന്ദിയിൽ സംസാരിച്ചപ്പോഴും എനിക്ക് ആ മൂന്ന് ദിവസത്തെ ശബ്ദം എനിക്ക് മനസ്സിലായി.
ആ
അപ്പോൾ പുള്ളി ഉപയോഗിക്കുന്ന സ്പ്രേയുടെ ആ മണം മനസ്സിലായി.
മണം മനസ്സിലായി. ആ
പിന്നെ അങ്ങനെ ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചു നോക്കിയപ്പോൾ ടിക്കറ്റ് കൂടുതലാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പുള്ളി പറഞ്ഞു എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
ഓൾറെഡി എനിക്ക് ഗൂഗിൾ പേ എനിക്കുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം.
ആ പറഞ്ഞു പൈസ തരാൻ പറഞ്ഞു. ആ പൈസ ഇല്ല, എ ടി എമ്മിൽ പോയി എടുക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എ ടി എമ്മിൽ പോയിട്ട് അവിടെ ചെന്ന് ഞാൻ എന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത്, രണ്ടാമത്തെ ദിവസം കംപ്ലൈൻറ്റ് ചെയ്ത് ബീച്ച് സ്റ്റേഷനിൽ ഞാനൊരു ഓട്ടോ പിടിച്ച് എൻ്റെ ഇവിടെ നിന്നൊരാളും കൂടെ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തു.
ഇവിടെ നിന്നപ്പോഴാണോ? ഓ ആ ആ ആ
എന്നിട്ട് ഇന്നേ വരെ അതിനൊരു ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല.
ഇല്ല, ഇടയ്ക്ക് അങ്ങനെ ഒരാളെ ഇതേപോലെ ഒരാളെ കാഴ്ച പരിമിതിയുള്ള ഒരാളെ പറ്റിച്ച, ലോട്ടറി കച്ചവടം നടത്തുന്ന ഒരാളെ പറ്റിച്ച ഒരുത്തനെ പിടിച്ചു പോലീസ്.
ആ ആ ആ അത് അമ്പാനൂര് അത്
ആ, തമ്പാനൂരല്ല, ഇവിടെ വേറെ ഏതൊരു ജില്ലയിലാണ് അങ്ങനെയും വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അങ്ങനെ എൻ്റെ ആ ആ അതെ, ആ മനസ്സാക്ഷിയുള്ള ആരും അങ്ങനെ ചെയ്യില്ല.
അപ്പൊ അവനായിരിക്കും ഇതും, അങ്ങനെ ആയിരിക്കാം. അല്ല, മനസാക്ഷിയുള്ള ആർക്കും ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ
അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞ ഇവിടെ എന്നെ ഒത്തിരി നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്.
ആ കാരണം ഞാൻ കണ്ടു, ഞാനിത്
ചിലപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് തന്നെ അധികം പൈസ തന്നിട്ട് പോണവരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ടിക്കറ്റ് എടുക്കാതെ പൈസ അത് ഞാൻ വാങ്ങൂല.
ആ
എന്നാൽ ടിക്കറ്റ് ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ഒരു എന്നെ കൊച്ചുനാളില്ല, ഞാനിത് തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി.
ഉം.
ഞാനിങ്ങനെ കാച്ചാണി നടന്നു വരുമ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ ഒരു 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 മോൻ കാണുമായിരുന്നു.
ഉം.
അവന് അന്ന് അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലാണ് പഠിക്കുകയാണ്.
ഉം.
അപ്പോൾ അവൻ ഇപ്പോഴും ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നത്.
അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിച്ചോണ്ടിരുന്നപ്പോ ഉള്ള ആ, ക- കണ്ട് ആ, ചേട്ടനെ കണ്ടുകൊണ്ടിരുന്ന ആള് ഇപ്പൊ ടെക്നോ പാർക്കിൽ ജോലി കിട്ടി.
ആ ആ കണ്ണ കണ്ണ ജോലിയായി.
ആ
ഇപ്പോഴും അവന് ജോലിയപ്പോൾ എനിക്ക് ഇപ്പോഴും വീട്ടിലേക്കുള്ള പലവ്യഞ്ജന സാധനങ്ങൾ മുഴുവനും കഴിഞ്ഞ മാസം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു.
ആ ആ
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ചേട്ട ഞാൻ അങ്കിളിനെ ഞാൻ കുഞ്ഞുനാളിലെ കാണുന്നതായിരുന്നു.
ആ അല്ല, തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും ഇതിലേ പോകുമ്പോഴേ, ഞാനിവിടെയാണ് ഞാൻ താമസിക്കുന്നതും ഓഫീസും ഒക്കെ. അപ്പൊ എപ്പോഴും ഒരു ദിവസം ഞാൻ മെനഞ്ഞാന്ന് നിങ്ങളെ നോക്കിയപ്പോൾ നിങ്ങളെ കണ്ടില്ല. അപ്പൊ എനിക്കൊരു വിഷമമായി, എവിടെ പോയി, സുഖമല്ലേ എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
ഞാനത് ഞാനത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ആ
എൻ്റെ രണ്ട് കൈ നിറയെ രണ്ട് സഞ്ചിയിലും പലവ്യഞ്ജനങ്ങളും വെളിച്ചെണ്ണ, വീട്ടിൽ എന്തൊക്കെ വേണമായിരുന്നു അതെല്ലാം വാങ്ങിച്ചിട്ട്.
ആ ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ അവൻ്റെ പേര് പോലും എനിക്കറിയില്ല.
ആ അല്ല, ഇപ്പോഴും ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കാറിലൊക്കെ കൊണ്ടുവന്നിട്ട് നിർത്തിയിട്ടേ ആൾക്കാർ വാങ്ങുന്നത്.
ആ ആ
ഇപ്പോഴും ഞാൻ വന്നപ്പോഴും കണ്ടല്ലോ, അവിടെ നിന്ന് നടന്നു വന്നപ്പോഴത്തേക്കും.
ആ അതെ അതെ, അങ്ങനെ ഒത്തിരി നല്ല മനസ്സുള്ളവരുണ്ട്. ഒത്തിരി അവരുടെയൊക്കെ സഹായം കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിച്ചത്, ഞാനും എൻ്റെ കുടുംബവും പോകുന്നത്.
ഉണ്ട് ഉണ്ട്.
ദൈവത്തിന്റെ വലിയ കൃപ.
ഉം. ഉം.
എനിക്ക് പേര് അവൻ്റെ ശരിക്കും പറഞ്ഞാൽ മോൻ്റെ പേര് പോലും എനിക്കറിയില്ല. അവൻ പറഞ്ഞു, അങ്കിളെ ഞാൻ അങ്ങനെ കൊച്ചുനാളെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്കിളിങ്ങനെ ഇങ്ങനെ സൈഡിൽ കൂടെ വരുന്നത് ഞാൻ കാണാറുണ്ട്, അപ്പോഴും ഞാൻ കാ പിന്നെ കാണുന്നതാണ്, അങ്കിൾ എന്നെ മനസ്സിലായി കാണൂല എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇനിയിപ്പം മോൻ എത്രയും പെട്ടെന്ന് ജോലി കിട്ടി ചേട്ടന് ഈ ചേട്ടനൊന്ന് വീട്ടിൽ വിശ്രമിക്കാനുള്ള ഒരു അവസരം ദൈവം തരട്ടെ കേട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കാം.
ആ മോന് ആ ദൈവം തരട്ടെ. ആ അവന്റെ കാര്യമെങ്കിലും നടന്നാൽ മതിയായിരുന്നേ.
പിന്നെ അത് നടക്കുന്നേ, അവൻ പഠിച്ചില്ലേ, ഇത്രയും മിടുക്കനായിട്ട് പഠിച്ചില്ലേ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ.
അതെ അതെ, അല്ല അതെല്ലാം ദൈവത്തിന്റെ സഹായം.
ഏഹ് നമുക്ക് എല്ലാവർക്കും ആ
കാരണം വെച്ചാലേ അവിടെ ഫീസൊക്കെ അഞ്ച് ലക്ഷം രൂപയാണ് ഫീസ് കൊടുക്കേണ്ടത്.
ആ ആ
ആ ഒരു ഫീസൊക്കെ ഇളവ് ചെയ്ത് തന്നു. നമ്മൾ ഹോസ്റ്റൽ ഫീസും എക്സാം ഫീസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയായിരുന്നു.
ഉം
അപ്പൊ എന്നെ കൊണ്ടാണെങ്കിലും നടക്കൂല അത്.
ഉം.
അത് ശ്രമിച്ച് ആ അതെ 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 അവിടെ വരെ ദൈവം എത്തിച്ചു.
അല്ല, എന്തായാലും ദൈവം അത്രയും വരെ എത്തിച്ചില്ലേ. ആ ഇത് ഞാൻ മിക്കവാറും ഇതുവഴി വരുമ്പോഴത്തേക്കും സുഗതൻ ചേട്ടനെ കാണാറുണ്ട്.
ആ
അപ്പൊ അന്ന് ഒരിക്കലും മുമ്പിൽ ഒരിക്കൽ വന്ന് ഞാൻ ലോട്ടറി എടുത്തപ്പോൾ ചോദിച്ചു കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്.
ആ
ഏഹ് അപ്പൊ ആ
അല്ല, ഞാൻ ഇന്ന് ബസ്സിൽ വരുന്നപ്പോഴേ ഒരാൾ എൻ്റെ അടുത്ത് സംസാരിച്ച് പുള്ളി അറിഞ്ഞിങ്ങനെ ഒരു അവലെ ഒരു പൈൻ്റ് എടുക്കാൻ പോയിട്ട് വരെയാണ്, പിന്നെ വൈകുന്നേരം പോയി ഒരു പൈൻ്റ് എടുക്കണം.
ഉം ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ രണ്ട് ദിനം ബസ് ഫെയറിന് പോയി ഒരുമിച്ച് അത് ഒരുമിച്ച് എടുത്തിട്ട് ഒരുമിച്ച് കുടിച്ച് തീർക്കും. ഒരു ദിവസം എത്ര രൂപയ്ക്ക് മറ്റു ചോദിച്ചാൽ തൊള്ളായിരം രൂപയാകും. എനിക്കൊരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു കുടുംബം കഴിയും. ആ പുള്ളി തൊള്ളായിരം രൂപയ്ക്ക് മദ്യപിച്ച് ആരോഗ്യം കളയുന്നു.
ഇല്ല, അതാണ് അതാ മനുഷ്യര്.
നമുക്കൊരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മോനെ, ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബം നന്നായി പോകും. ഞാൻ ഈ മഴയത്ത് നിൽക്കേണ്ട കാര്യമില്ല. ഡെയിലി ഒരു അഞ്ഞൂറ് രൂപ കിട്ടുകയാണെങ്കിൽ എനിക്ക് ഈ മഴയത്ത് നിൽക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ എത്ര ടിക്കറ്റ് ഉണ്ട് മൊത്തം?
ഇനിയിപ്പോഴ്
ഒരുപാടുണ്ടല്ലേ?
ഒരാളുണ്ട് മോനെ, മൂന്ന് മണി ടൈമുണ്ട്, ആരെങ്കിലും വരും.
ഉം
ഉണ്ട്, മുപ്പത്തേഴെണ്ണം ഉണ്ട് മോനെ.
മുപ്പത്തേഴ് ടിക്കറ്റ് അല്ലേ? മുപ്പത്തേഴ് ഇതൊന്ന് മുപ്പത്തെട്ട്, മുപ്പത്തെട്ടാകുമ്പോൾ ആയിരത്തി തൊള്ളായിരം രൂപ വരും.
ആ
അമ്പത് രൂപ വെച്ചല്ലേ?
ആ
ചേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഇന്നിപ്പോ എന്നെ നിൽക്കണ്ട, അതെല്ലാം കൂടെ ഇങ്ങോട്ട് അല്ല അതങ്ങ് താ
ആ ആ അല്ല വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, വേണ്ട, സമയമുണ്ട് മോനെ. സോറി മോനെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ലാന്ന്.
ആ സോറി മോനെ, കുഴപ്പമില്ല. അത് ഞാൻ ഞാൻ വിറ്റോളാം മോനെ. മോനെ നല്ല മനസ്സ്, ഞാൻ സമയമുണ്ടല്ലോ, കുഴപ്പമില്ല. മുപ്പത്തില്ലേ?
ശരി, എങ്കിലൊരു കാര്യം ചെയ്യട്ടെ, ഈ ഇരിക്കുന്ന ടിക്കറ്റ് ചേട്ടനൊന്ന് അടിക്കട്ടെ.
ആ ആ ആ ഓക്കെ.
ഒരു ടിക്കറ്റ് ചേട്ടന് തന്നെ സമ്മാനം കിട്ടട്ടെ, ഞാൻ ആശംസിക്കുന്നു.
ആ അങ്ങനെ
അതായത് ഞാനിപ്പോൾ ഒരുമിച്ച് വാങ്ങാം, എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല, എങ്കിലും വാങ്ങാം എന്ന് വിചാരിച്ചപ്പോഴും ആ ആ വലിയ മനസ്സ് വേണ്ട എന്ന് പറയുന്ന ഒരു നല്ലൊരു മനസ്സ്.
ആ വേണ്ട മോനെ, ആ വേണ്ട മോനെ, വേണ്ട മോനെ, അതിന് സമയമുണ്ടല്ലോ.
ഞാൻ പോയിട്ട് തിരിച്ചു വരും.
ആ ആ ഓക്കെ മോനെ.
തിരിച്ചു വരുമ്പോഴത്തേക്കും അപ്പം ഏകദേശം സമയം ഇപ്പം മണി ഒരു മണിയായി.
ആ ഓക്കെ ഓക്കെ, ഒരു മണി, ആ മൂന്ന് മണി വരെ ടൈം ഉണ്ടല്ലോ.
ഞാനൊരു രണ്ട് ആ അതിനു മുമ്പ് ഞാൻ വരുമ്പം തീർന്നില്ലെങ്കിൽ എനിക്ക് തിരുത്തരണം കേട്ടോ.
ആ കുറച്ചെന്തായാലും ആ ആ ഓക്കെ മോനെ, ഓക്കെ.
ഏഹ് അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിച്ച ടിക്കറ്റിൻ്റെ പൈസ അങ്ങ് തന്നേക്കാം.
ആ അതെയോ? ആ
ഇതാ അമ്പത് രൂപ കേട്ടോ.
ആ
പൊക്കോട്ടെ.
ശരി മോനെ.
ആ അപ്പോൾ ഇത് ഇത് നമുക്കൊരു പാഠം കൂടിയാണ്. നമ്മളൊരു ചെറിയ വീഴ്ചകളിൽ പോലും അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു ദുഃഖം വരുമ്പോൾ പോലും നമ്മൾ ദൈവത്തെ പഴിക്കുകയും നമ്മളിങ്ങനെ കാര്യമില്ല, നമ്മൾ ദൈവത്തെ പഴിക്കുകയും നമ്മളിങ്ങനെ എന്താണ് ഡെസ്പാവൊക്കെ, അതെ, ഡെസ്പാവൊക്കെ ചെയ്യുന്ന ആൾക്കാർ കണ്ടു പഠിക്കേണ്ട ഒരു ജീവിതം കൂടിയാണ് ചോദ്യം ചേട്ടൻ.
ആ ദൈവത്തെ വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ദൈവം ഈ രീതിയിൽ എന്നെ നടത്തുന്നില്ലേ? ഈ രീതിയിൽ
കാരണം ആ, ഇപ്പോഴും പുള്ളി പറയുന്നത് ദൈവം എന്നെ വഴി നടത്തുന്നില്ലേ എന്നാണ്.
ആ തീർച്ചയായിട്ടും ദൈവം വലിയവനാണ് അവനെ.
തീർച്ചയായും അതാണ്. അതെ, ദൈവം വലിയവനാണ്,
ദൈവം നമുക്ക് ഉള്ളതെല്ലാം ആരിലൂടെയെങ്കിലും ദൈവം തരുന്നുണ്ട് അവനെ.
തരുന്നുണ്ട് എന്നുള്ളതാണ്.
ദൈവം ഇന്നേ വരെ പട്ടിണി എടുത്തിട്ടില്ല, ഇന്നേ വരെ പട്ടിണി എടുത്തിട്ടില്ല അവനെ.
ഉം.
ഒരു ആവശ്യം പോലും മുടക്കിയിട്ടില്ല.
ഞാനപ്പോ തിരിച്ചു വരുമ്പോ ഈ lottery ticket വിറ്റില്ലെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം, എനിക്ക് തരണം.
Okay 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 okay
ഞാനിപ്പോ ചോദിച്ചു, അപ്പൊ ചേട്ടൻ തന്നില്ല. okay, അപ്പൊ എന്തായിരുന്നാലും ആ, ജീ- ദൈവം നല്ല നിലയിൽ എത്തിക്കട്ടെ, മകന് ന- ജോലി കിട്ടട്ടെ.
ആ ഓക്കെ ആണ്.
അതുപോലെ തന്നെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു ടിക്കറ്റ് ഏതെങ്കിലും ഒന്ന് വിറ്റ് പോകാതിരിക്കുന്നുണ്ടെങ്കിൽ ചേട്ടന് അതിന്റെ പ്രൈസ് കിട്ടട്ടെ കേട്ടാ, എന്തെങ്കിലും കിട്ടും.
ആ പതിനെട്ട് വർഷമായി വന്നെ തുടങ്ങിയിട്ടത്.
ആ ഉം, വേണ്ട.
പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല, അതാണ്. കാരണം വെച്ചാലേ എനിക്ക് മതിയാക്കി പോകണമെന്നുണ്ട്.
ഇത് ഈ ഒരു മനസ്സ് തന്നെയാണ് ഏറ്റവും വലുത്.
ആ
അത് ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത മനസ്സാണ്. അപ്പൊ ആ മനസ്സാണ് ഏറ്റവും വലുത്. പൊക്കോട്ടെ.
ശരി.
അപ്പോൾ ഇതാണ്, ഇതൊക്കെ നമുക്കൊരു പാഠം മാത്രമല്ല, നമുക്കൊരു ഓ, നമ്മ നമ്മുടെ മനസ്സിനെ തുറക്കുന്ന, നമ്മുടെ ആ, അടച്ചു പിടിച്ചിരിക്കുന്ന നമ്മുടെ കണ്ണുകളെ തുറക്കുന്ന ചില കാഴ്ചകൾ കൂടിയാണ്. എന്തായാലും ആ, ക്യാമറമാൻ ശ- ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, D N A news.